Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
ദുരിതം വിതച്ച തോരാമഴയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പൈങ്കുളം പ്രദേശത്ത് ജനങ്ങൾക്ക് കൈത്താങ്ങായി വിവിധ ക്ലബ്ബ് അംഗങ്ങൾ.
ഇത് റൈറ്റ് വിഷനിൽ വരട്ടാ, റൈറ്റ് വിഷനിൽ വരുന്നത്.
പൈങ്കുളം ആയുർവേദ ഡിസ്പെൻസറി, റേഷൻ കട എന്നിവിടങ്ങളിലെല്ലാം അതിശക്തമായ മഴയെ തുടർന്ന് വെള്ളം കയറിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി നാശനഷ്ടമാണ് സംഭവിച്ചത്. കൂടാതെ റോഡിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളടക്കം നീക്കം ചെയ്ത് ശുചീകരിച്ച് മാതൃകാപരമായ പ്രവർത്തനമാണ് V One, Painkulam Bridge Club എന്നീ ക്ലബ്ബ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയത്. വാഹനങ്ങൾക്ക് കടന്നുപോകുന്നതിനുള്ള ഗതാഗത സൗകര്യവും ക്ലബ്ബ് അംഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ നിർവഹിച്ചു. C C V news, Panjal.